കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ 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 മലനാട്ടിൽ മീഖാവ് ഒരു അവൻ തന്റെ അമ്മയോട് നിനക്ക് കളവ് പോയതും നീ ഒരു ശപഥം ചെയ്ത് ഞാൻ കേൾക്കെ പറഞ്ഞതുമായ ആയിരത്തി ഒരുനൂറ് വെള്ളിപ്പണം ഇതാ എന്റെ പക്കൽ കൊണ്ട് ഞാനാകുന്നു അത് എടുത്തതെന്ന് പറഞ്ഞു എന്റെ മകനെ നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നും അവന്റെ അമ്മ പറഞ്ഞു അവൻ ആ ആയിരത്തിഒരുന്നൂറ് വെള്ളിപ്പണം അമ്മയ്ക്ക് മടക്കി കൊടുത്തപ്പോൾ അവന്റെ അമ്മ കൊത്തുപണിയും വാർപ്പ് പണിയുമായി ഒരു വിഗ്രഹമുണ്ടാക്കുവാൻ ഞാൻ ഈ വെള്ളി എന്റെ മകനുവേണ്ടി യഹോവയ്ക്ക് നേർന്നിരിക്കുന്നു ആകെയാ ഞാൻ അത് നിനക്ക് എന്ന് പറഞ്ഞു അവൻ വെള്ളി തന്റെ അമ്മയ്ക്ക് മടക്കി കൊടുത്തപ്പോൾ അവന്റെ അമ്മ ഇരുന്നൂറ് വെള്ളിപ്പണമെടുത്ത് തട്ടാന്റെ കൈയിൽ കൊടുത്തു അവൻ അതുകൊണ്ട് കൊത്തുപണിയും വാർപ്പണിയുമായ ഒരു വിഗ്രഹമുണ്ടാക്കി അത് മീഖാവിന്റെ വീട്ടിൽ ഉണ്ടായിരുന്നു മീഖാവിന് ഒരു ദേവമന്ദിരം ഉണ്ടായിരുന്നു അവൻ ഒരു യേഫോദും ഗ്രഹബിംബവും ഉണ്ടാക്കിച്ച് തന്റെ പുത്രന്മാരിൽ ഒരുത്തിനെ കരപൂരണം കഴിച്ചു അവൻ അവന്റെ പുരോഹിതനായി ചേർന്നു അക്കാലത്ത് ഇസ്രയേലിൽ രാജാവില്ലായിരുന്നു ഓരോരുത്തൻ ബോധിച്ചതുപോലെ നടന്നു യഹൂദയിലെ ബേത്ലഹേമിനായ യഹൂദാ ഗോത്രത്തിൽ നിന്ന് വന്നിരുന്ന ഒരു യുവാവ് ഉണ്ടായിരുന്നു അവൻ ലേവിനും അവിടെ വന്ന് പാർത്തവനും അത്രേ തരം കിട്ടുന്നിടത്ത് ചെന്നു പാർപ്പാൻ വേണ്ടി അവൻ യഹൂദിയയിലെ ബേത്ലഹേം പട്ടണം വിട്ട് പുറപ്പെട്ട് തന്റെ പ്രായണത്തിൽ എഫ്രേംമല നാട്ടിൽ മീഘാവിന്റെ വീടു വരെ എത്തി മീ അവനോട് നീ എവിടെ നിന്ന് വരുന്നുവെന്ന് ചോദിച്ചു ഞാൻ യഹൂദിയിലെ ബേത്ലഹേമിൽ നിന്ന് വരുന്ന ഒരു ലേവ്യനാകുന്നു തരം കിട്ടുന്നിടത്ത് പാർപ്പാൻ പോകെയാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു മീഹാവ് അവനോട് നീ എന്നോടുകൂടെ പാർത്തു എനിക്ക് പിതാവും പുരോഹിതനുമായിരിക്ക ഞാൻ നിനക്ക് ആണ്ടിൽ പത്ത് വെള്ളിപ്പണവും ഉടുപ്പും ഭക്ഷണവും തരാമെന്ന് പറഞ്ഞു അങ്ങനെ ലേവ്യൻ അകത്തുചെന്നു അവനോടുകൂടെ പാർപ്പാൻ ലേവ്യനു സമ്മതമായി ആ യുവാവ് അവന് സ്വന്ത പുത്രന്മാരൊരുത്തനെ പോലെയായി തീർന്നു മീകാവ് ലേവിനെ കരപൂരണം കഴിപ്പിച്ചു യുവാവ് അവന് പുരോഹിതനായി തീർന്നു മീഖാവിന്റെ വീട്ടിൽ പാർത്തു ഒരു ലേവിനെനിക്ക് പുരോഹിതനായിരിക്കാൽ യഹോവ എനിക്ക് നന്മ ചെയ്യുമെന്ന് ഇപ്പോൾ തീർച്ച തന്നെ മീഹാവ് പറഞ്ഞു അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായം വാക്യങ്ങൾ അക്കാലത്ത് ഇസ്രയേലിൽ ജാജാവില്ലായിരുന്നു ദാൻ ഗോത്രക്കാർ അക്കാലം തങ്ങൾക്ക് കുടിപാർപ്പാൻ ഒരു അവകാശം അന്വേഷിച്ച് ഇസ്രയേൽ ഗോത്രങ്ങളുടെ ഇടയിൽ അവർക്ക് അന്നുവരെ അവകാശം സ്വാധീനമായി വന്നിരുന്നില്ല അങ്ങനെയിരിക്കെ ദേശം ഒറ്റ നോക്കി പരിശോധിക്കേണ്ടതിന് ദാന്യർ തങ്ങളുടെ ഗോത്രത്തിൽ നിന്നും കൂട്ടത്തിൽ പരാക്രമശാലികളായ അഞ്ചു പേരെ സോറിൽ നിന്നും എസ്കയോലിൽ നിന്നും അയച്ചു അവരോട് നിങ്ങൾ ചെന്നു ദേശം ശോധന ചെയ്വീൻ എന്ന് പറഞ്ഞു അവരെ മലനാട്ടിൽ മീഘാവിന്റെ വീട് വരെ എത്തി രാത്രി അവിടെ പാർത്തു മീഖാവിന്റെ എത്തിയപ്പോൾ അവർ ആ ലേവി യുവാവിന്റെ ശബ്ദം കേട്ടറിഞ്ഞു അവിടെ കയറി ചെന്നു അവനോട് നിന്നെ ഇവിടെ കൊണ്ടുവന്നതും ആർ നീ ഇവിടെ എന്തു ചെയ്യുന്നു നിനക്ക് ഇവിടെ എന്ത് കിട്ടും എന്ന് ചോദിച്ചു അവൻ അവരോട് മീഖാവ് എനിക്ക് ഇന്നിന്നത് ചെയ്തിരിക്കുന്നു അവൻ എന്നെ ശമ്പളത്തിന് നിർത്തി ഞാൻ അവന്റെ പുരോഹിതനാകുന്നു എന്ന് പറഞ്ഞു അവർ അവനോട് ഞങ്ങൾ പോകുന്ന യാത്ര ശുഭമാകുമോ എന്ന് എന്നറിയേണ്ടതിന് ദൈവത്തോട് ചോദിക്കണമെന്ന് പറഞ്ഞു പുരോഹിതൻ അവരോട് സമാധാനത്തോടെ പോകുവിൻ നിങ്ങൾ പോകുന്ന യാത്ര യഹോബിക്ക് സമ്മതം തന്നെ എന്ന് പറഞ്ഞു അങ്ങനെ ആ അഞ്ച് പുരുഷന്മാരും പുറപ്പെട്ടു ലെയ്ഷയിലേക്ക് ചെന്നു അവിടെ ജനം സീതോനിയരെ പോലെ സ്വൈര്യവും സ്വസ്ഥതയും ഉള്ളവരായി നിർഭയം വസിക്കുന്നു യാതൊരു കാര്യത്തിലും അവർക്ക് ദോഷം ചെയ്യുവാൻ പ്രാപ്തിയുള്ളവൻ ദേശത്ത് ആരുമില്ല അവർ സീലോനിയർക്ക് പാർക്കുന്നു മറ്റുള്ള മനുഷ്യരുമായി അവർക്ക് സംസർഗമില്ല എന്ന് കണ്ടു പിന്നെ അവർ സോരിലും എസ്കയോലിലും തങ്ങളുടെ സഹോദരന്മാരുടെ അടുക്കൽ വന്നു സഹോദരന്മാർ അവരോട് നിങ്ങൾ എന്തു വർത്തമാനം കൊണ്ടുവരുന്നുവെന്ന് ചോദിച്ചു അതിനു അവർ എഴുന്നേൽപ്പിൻ നാം അവരുടെ നേരെ ചെല്ലുക ആ ദേശം ബഹുവിശേഷം എന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു നിങ്ങൾ അനങ്ങാതെയിരിക്കുന്നതെന്ത് ആ ദേശം കൈവിശമാക്കേണ്ടതിന് പോകുവാൻ മടിക്കരുത് നിങ്ങൾ ചെല്ലുമ്പോൾ നിർഭയമായിരിക്കുന്ന ഒരു ജനത്തെ കാണും ദേശം വിശാലമാകുന്നു ദൈവം അത് നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നു അത് ഭൂമിയിലുള്ള യാതൊന്നിനും കുറവില്ലാത്ത സ്ഥലം തന്നെയെന്ന് പറഞ്ഞു അനന്തരം സോറിലും എസ്കയോലിലുമുള്ള ഡാൻഗോത്രക്കാരിൽ അറുനൂറ് പേർ യുദ്ധസന്നദ്ധരായി അവിടെ നിന്ന് പുറപ്പെട്ടു അവർ ചെന്ന് യഹൂദിലെ കിരിയത്ത് എ ആരീമിൽ ഇറങ്ങി അതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെയും മഹനേദാൻ എന്നു പേർ പറയുന്നു അത് കിരിയത്ത് എ ആരീമിന്റെ പിൻവശത്തിയിരിക്കുന്നു അവിടെ നിന്നും അവർ യഫ്രൈ മലനാട്ടിലേക്ക് ചെന്നു മീഖാവിന്റെ എത്തി അപ്പോൾ ലെയ്ഷ് ദേശം ഒറ്റ പോയിരുന്ന ആ അഞ്ച് പുരുഷന്മാരും തങ്ങളുടെ സഹോദരന്മാരോട് ഈ വീടുകളിൽ ഒരു യഫോദും ഒരു ഗ്രഹബിംബവും കൊത്തുപണിയും വാർപ്പുപണിയുമായ ഒരു വിഗ്രഹമുണ്ടെന്നും അറിഞ്ഞുവോ ആയാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വിചാരിച്ചു കൊള്ളുവീൻ അവർ അങ്ങോട്ട് തിരിഞ്ഞ് മീഖാവിന്റെ വീട്ടിനോട് ചേർന്ന ലേബി യുവാവിന്റെ വീട്ട് ചെന്നു അവനോട് കുശലം ചോദിച്ചു യുദ്ധസന്നദ്ധരായ ധാന്യർ അറുനൂറ് പേരും വാതിൽക്കൽ നിൽക്കുന്നു ദേശം ഒറ്റ പോയിരുന്നവർ പോയിരുന്നവർ പേരും അകത്തു കടന്നു കുത്തുപണിയായ വിഗ്രഹവും ഏഫോദും ഗ്രഹബിംബവും വാർപ്പുപണിയായ വിഗ്രഹവും എടുത്തു പുരോഹിതൻ യുദ്ധസന്നദ്ധരായ അറുനൂറ് പേരുടെ അടുക്കൽ നിന്നിരുന്നു ഇവർ മീഖാവിന്റെ വീട്ടിനകത്ത് കടന്നു കൊത്തുപണിയായ വിഗ്രഹവും എഫോദും ഗ്രഹബിംബവും വാർപ്പണിയായ വിഗ്രഹവും എടുത്തപ്പോൾ പുരോഹിതൻ അവരോട് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചു അവർ അവനോട് മിണ്ടരുതെ നിന്റെ വായ്പ പൊത്തി ഞങ്ങളോടുകൂടെ വന്ന് ഞങ്ങൾക്ക് പിതാവും പുരോഹിതനുമായിരിക്കാം ഒരുവന്റെ വീട്ടിന് മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രയേലിൽ ഒരു ഗോത്രത്തിനും കുലത്തിനും പുരോഹിതനായിരിക്കുന്നത് ഏത് നിനക്ക് നല്ലതെന്ന് ചോദിച്ചു അപ്പോൾ പുരോഹിതന്റെ മനം തെളിഞ്ഞു അവൻ ഏഫോദും ഗ്രഹബിംബവും കൊത്തുപണിയായ വിഗ്രഹവും എടുത്ത് പടജനത്തിന്റെ നടുവിൽ നടന്നു ഇങ്ങനെ അവർ പുറപ്പെട്ട് കുഞ്ഞുകുട്ടികളെയും ആടുമാടുകളെയും സമ്പത്തുകളെയും തങ്ങളുടെ മുമ്പിലാക്കി പ്രയാണം ചെയ്തു അവർ മീഘാവിന്റെ വീട്ടിൽ നിന്ന് കുറെ ദൂരത്തായപ്പോൾ മീഘാവിന്റെ വീടിനോട് ചേർന്ന വീടുകളിലുള്ളവർ ഒരുമിച്ച് കൂടി ധാന്യരെ പിന്തുടർന്നു അവർ ധാന്യരെ കൂകി വിളിച്ചപ്പോൾ അവർ തിരിഞ്ഞു നോക്കി മീഖാവനോട് നീ ഇങ്ങനെ ആ കൂട്ടത്തോടുകൂടെ വരുവാൻ എന്ത് എന്ന് ചോദിച്ചു ഞാനുണ്ടാക്കിയ ദേവന്മാരെയും എന്റെ പുരോഹിതനെയും നിങ്ങൾ അപകരിച്ചുകൊണ്ടുപോകുന്നു ഇനി എനിക്കെന്തുള്ളൂ നിനക്ക് എന്ത് എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എങ്ങനെയെന്നും അവൻ പറഞ്ഞു ധാന്യർ അവനോട് നിന്റെ ഒച്ച ഇവിടെ കേൾക്കരുതേ അല്ലെങ്കിൽ ദ്വേഷ്യക്കാർ നിങ്ങളോട് കയർത്തിട്ടു നിന്റെ ജീവനും നിന്റെ വീട്ടുകാരുടെ ജീവനും നഷ്ടമാകുവാൻ നീ സംഗതി വരുത്തും എന്ന് പറഞ്ഞു അങ്ങനെ ധാന്യർ തങ്ങളുടെ വഴിക്ക് പോയി അവർ തന്നിലും ബലവാന്മാർ എന്ന് മീഖാവ് കണ്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോന്നു മീഹാവ് തീർപ്പിച്ചവയേയും അവനുണ്ടായിരുന്ന പുരോഹിതനെയും അവർ കൊണ്ടുപോയി ലേയിശിൽ സ്വൈര്യവും നിർഭയവുമായിരുന്ന ജനത്തിന്റെ അടുക്കലെത്തി അവരെ വാളിന്റെ വായത്തലയാൽ വെട്ടി പട്ടണം തീവച്ച് ചൂട്ടുകളഞ്ഞു അത് സീതോനു അകലെയായിരുന്നു മറ്റ് മനുഷ്യരുമായി അവർക്ക് സംസർഗമില്ലായാൽ അവരെ വീടുവീപ്പാൻ ആരും ഉണ്ടായിരുന്നില്ല അത് ബേത്ത് രേഖോപ് താഴ്വരയിലായിരുന്നു അവർ പട്ടണം വീണ്ടും പണിതു അവിടെ കുടിപാർക്കുകയും ഇസ്രയേലിന് ജനിച്ച തങ്ങളുടെ പിതാവായ ദാന്റെ പേരിൻ പ്രകാരം നഗരത്തിന് ദാൻ എന്ന് പേരിടുകയും ചെയ്തു പണ്ട് ആ പട്ടണത്തിന് ലെയീഷ് എന്ന് പേരായിരുന്നു ഡാന്യർ കുത്തുപണിയായ ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചു മോശിയുടെ മകനായ ഗേർഷോമിന്റെ മകൻ യോനാഥാനും അവന്റെ പുത്രന്മാരും ആ ദേശത്തിന്റെ പ്രവാസകാലം വരെ ഗോത്രക്കാർക്ക് പുരോഹിതന്മാരായിരുന്നു ദൈവത്തിന്റെ ആലയം ഷീലോവിലായിരുന്ന കാലത്തൊക്കെയും മീഖാവ് തീർപ്പിച്ച വിഗ്രഹം അവർ വെച്ച് പൂജിച്ചു പോന്നു എബ്രായർ അധ്യായം യബ്രായർ പതിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സഹോദര പ്രീതി നിലനിൽക്കട്ടെ അതിഥി സൽക്കാരം മറക്കരുത് അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ നിങ്ങളും തടവുകാരെന്ന പോലെ തടവുകാരെയും നിങ്ങളും ശരീരത്തിൽ ഇരിക്കുന്നവരാകിയാൽ അനുഭവിക്കുന്നവരെയും ഓർത്തുകൊള്ളി വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക ആയിരിക്കട്ടെ എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വീധിക്കും ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവീൻ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല എന്നും അവൻ തന്നെ അരളി ചെയ്തിരിക്കുന്നുവല്ലോ ആകെ കർത്താവ് എനിക്ക് തുണ ഞാൻ പേടിക്കുകയില്ല മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ചു നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുകയും അവരുടെ ജീവാവസാനം ഓർത്തു അവരുടെ വിശ്വാസം അനുകരിപ്പീൻ യേശുക്രിസ്തു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ വിവിധവും അന്യവുമായ ഉപദേശങ്ങളാൽ ആരും നിങ്ങളെ വലച്ചുകൊണ്ടുപോകരുത് ആചരിച്ചു പോന്നവർക്ക് പ്രയോജനമില്ലാത്ത ബോധന നിയമങ്ങളാലല്ല കൃപയാൽ തന്നെ ഹൃദയം ഉറപ്പിക്കുന്നത് നല്ലത് കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹോവൃത്തി കഴിപ്പാൻ അവകാശമില്ലാത്ത ഒരു യാഗപടം നമുക്കു മഹാപുരോഹിതൻ പാപപരിഹാരമായി രക്തം വിശു മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടൽ പാളയത്തിന് പുറത്തു വെച്ച് ചൂട്ടുകളയുന്നു അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശദീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്തു വെച്ച് കഷ്ടമനുഭവിച്ചു ആകെ നാം അവന്റെ നിന്ന് ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവന്റെ അടുക്കൾ ചെല്ലുക ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ വരുവാനുള്ളതും അത്രേ നാം അന്വേഷിക്കുന്നത് അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത് ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത് നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരുപ്പീൻ അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകയാൽ നിങ്ങളുടെ ആത്മാക്കൾക്കു വേണ്ടി ജാഗരിച്ചിരിക്കുന്നു ഇത് അവർ ഞാരങ്ങിക്കൊണ്ടല്ല സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുത്തുവേൻ അല്ലാഞ്ഞാൽ നിങ്ങൾക്ക് നന്നല്ല ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിപ്പീൻ സകലത്തിലും നല്ലവരായി നടപ്പാൻ ഇച്ഛിക്കൊണ്ട് ഞങ്ങൾക്ക് നല്ല മനസാക്ഷിയുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചിരിക്കുന്നു എന്നെ നിങ്ങൾക്ക് വേഗത്തിൽ വീണ്ടും കിട്ടേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ വിശേഷാൽ അപേക്ഷിക്കുന്നു നിത്യനിയമത്തിന്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായി യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിന് ദൈവം നിങ്ങളെ അവന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശു ക്രിസ്തു മുഖാന്തരം നമ്മൾ നിവർത്തിക്കുമാരാകട്ടെ അവന് എന്നേക്കും മഹത്വം ആമേൻ സഹോദരന്മാരെ ഈ പ്രബോധനവാക്യം പുറത്തുകൊള്ളുവീൻ എന്നു അപേക്ഷിക്കുന്നു ചുരുക്കമായിട്ടല്ലോ ഞാൻ എഴുതിയിരിക്കുന്നത് സഹോദരനായ തിമത്തിയോ സ്ഥവിൽ നിന്ന് ഇറങ്ങിയെന്നറിവീൻ അവൻ വേഗത്തിൽ വന്നാൽ ഞാൻ അവനുമായി നിങ്ങളെ വന്നു വന്നുകാണും നിങ്ങളെ നടത്തുന്നവർക്കും എല്ലാവർക്കും സകല വിശുദ്ധന്മാർക്കും വന്ദനം ചൊല്ലുവേൻ ഇതെല്ല്യക്കാർ നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു കൃപ നിങ്ങളോടെ കൂടെ ഇരിക്കുമാറാകട്ടെ ആമേൻ മുതൽ ഉള്ള വാക്യങ്ങൾ വാക്യങ്ങൾ ഞങ്ങൾക്കല്ല യഹോവേ ഞങ്ങൾക്കല്ല നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം നിന്റെ നാമത്തിന് തന്നെ മഹത്വം വരുത്തേണമേ അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നത് എന്തിന് നമ്മുടെ ദൈവമോ സ്വർഗ്ഗത്തിലുണ്ട് തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു അവരുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാകുന്നു മനുഷ്യരുടെ കൈവേല തന്നെ അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല അവയ്ക്ക് കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല കാലുണ്ടെങ്കിലും നടക്കുന്നില്ല തൊണ്ട കൊണ്ട് സംസാരിക്കുന്നതുമില്ല അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെയാകുന്നു അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ ഇസ്രയേലെ യഹോവൽ ആശ്രയിക്ക അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു ഗ്രഹമേ യഹോവയിൽ ആശ്രയിക്ക അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു യഹോവ ഭക്തന്മാരെ യഹോവയിൽ ആശ്രയിപ്പീൻ അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു അവൻ അനുഗ്രഹിക്കും അവൻ ഈശ്വരഗ്രഹത്തെ അനുഗ്രഹിക്കും അവൻ അഗരോധ ഗ്രഹത്തെ അനുഗ്രഹിക്കും അവൻ യഹോ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും യഹവാ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കട്ടെ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ ആകാശത്തെയും ഭൂമിയേയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു മരിച്ചവരും മൌനതയിൽ ഇറങ്ങിയവർ ആരും യഹോവയെ സ്തുതിക്കുന്നില്ല മുതൽ എന്തേക്കും യഹോവയെ വാഴത്തും യഹോവയെ സ്തുതിപ്പത്തി യോഗ്യനാം യേശുരാജൻ യോഗ്യനാം ம் வசிப்பதினாள் ஸ்துச்சிழமவீளவன் நாமம் அது காந்தம் மூட சவுபாகம் ஸ்தூரிச்சிழம வீளவன் நாமம் அது காந்தம் மூட சவுபாகம் தலம்ி தியராய் மோதமாயவன் ஸ்துதி ஆடிடமே ஸ்னேகத்தின் கல தலம் நீ தீயராஜமாயவன் ஸ்துதி ஆடிடமே ஸ்துதிகள் குோகிய ரமேஷராஜன் ஸ்துதிகளில் सि प्रदिना स्तुरिचि रामावणी लवन्नामम् अदुतान्नं मूरे सौभाग्यम् स्तुरिचि रामावणी लवन्नामम् अदुतान्नं നിറച്ചതിനാൽ അവനോട് നിത്യവും ചേർന്നിരുന്നു അവൻ സ്തുതി പാടാമേന്നും അവനോട് നിത്യവും ചേർന്നിരുന്നു അവൻ സ്തുതി പാടാമേ

നിതിച്ചിളമവ നീലവൻ നമം അതുതാന്നം മൂടെ സൗഭാഗ്യം സ്തുതിച്ചിടമവ നീലവൻ നാമം അതുതാന്നം മൂടെ സൗഭാഗ്യം കൺമണി പോൽ നമ്മെ കാക്കുന്നതോ ഊർവിയവനെ നാം സ്തുതിച്ചിടാമേ സ്തുതിച്ചിടാനേ പോൽ നമ്മെ കാക്കുന്നതോ ഊർവിയവനെ നാം സ്തുതിച്ചിടാനേ സ്തുതികൾക്ക് യോഗ്യനേശിവരാജൻ സ്തുതികളിൽ ம் வசிப்பதினாள் ஸ்துரி ராமாவிலவன் நாமம் அருதா மூழே சௌபாகம் ஸ்துரிச்சி ராமாவிலவன் நாமம் அருதாந்தம் மூழே சௌ மேகத்தில் வந்திடுமே உள்ளாசமானவன் கூட வாழா இந்த மைத்தன் ஸ்துதி பாடிடாமே உள்ளாசமானவன் கூட வாழா இந்த నామై తన్ స్తుతి పాడిడమే స్తుతిగల్ కు యోగి నామేశురాజన్ స్తుతిగళి నిత్యం వసి పరిణాయ స్తుతిచిడామవనీలవన నామం అదుతాన్ మూర్దేశో భాగ్యం స్తుతిచిడామవనీలవన నామం अदुदानं भूदे सौभाग्यम्